പ്രിയമുള്ളവരെ നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വിദ്യാർത്ഥി തൻ്റെ അഭിപ്രായം, ഒരു സിനിമ കണ്ടിട്ടുള്ള അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും അതിനെ തുടർന്ന് സംവിധായകൻ കൂടിയായ ജോജു ജോർജ് ആ ചെറുപ്പക്കാരനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. കഴിഞ്ഞ ദിവസം കേരളം ഞെട്ടിയ, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്ന് പല പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത കേരളത്തിൽ ആദ്യമായി സംഭവിച്ചൊരു കാര്യമെന്നതുപോലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിക്കുന്ന ഒരു സമൂഹത്തെ ഇന്നലെ കാണാൻ കഴിഞ്ഞു. ഒരുപാട് വലിയ സന്തോഷമുണ്ട്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ഇത്രയേറെയൊക്കെ സംസാരിക്കാൻ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് കഴിയുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചപ്പോൾ എനിക്കും ഒരു സന്തോഷം. കാരണം പലവിധ അഭിപ്രായങ്ങൾ പറയുകയും ഈവൻ സർക്കാരിന്റെ തെറ്റ് ചൂണ്ടിക്കാണിച്ച സമയത്ത് യാതൊരു കാരണവും കൂടാതെ എനിക്കെതിരെ പോലീസ് കേസെടുത്ത സമയത്തും എനിക്കെതിരെ വാർത്തയിട്ട പത്രമാധ്യമങ്ങളൊക്കെ തന്നെ ഇത്തരം കാര്യത്തിൽ ജോജു ജോർജിനെതിരെ പറയാനെങ്കിൽ പോലും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇനി ആമുഖമായ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഈ വിഷയത്തിൽ ഒരു പക്ഷേ സംസാരിക്കുമ്പോൾ ജോജു ജോർജും ഞാനും തമ്മിലുള്ള ഒരു അടുപ്പം ചർച്ചയായേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം ഡിസ്ക്ലോസ് ചെയ്തുകൊണ്ട് ഞാൻ സംസാരിച്ചു തുടങ്ങുന്നത്. ഞാനും ജോജുവുമായി കഴിഞ്ഞ 3 മാസക്കാലമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധങ്ങളുമില്ല. അത് വാട്സപ്പിൽ പോലുമുള്ള ബന്ധങ്ങളില്ലാതെ മാത്രമല്ല, വാട്സപ്പിൽ എൻ്റെ നമ്പർ അദ്ദേഹം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം എന്താണെന്ന് എനിക്കറിയില്ല എന്നുള്ളത് മുൻകൂട്ടി പറഞ്ഞുകൊണ്ട് ഈ സിനിമയുടെ പൂജ നടന്ന സമയത്ത് ഇതിന് പോയി നിലവിളക്ക് കൊളുത്തിയ ഒരാളായിരുന്നു ഞാൻ. പിന്നീട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. സിനിമ ഷൂട്ട് കഴിഞ്ഞ സമയത്ത് ഇതിന്റെ എഡിറ്റ് വേർഷന്റെ ഒരു 80% പൂർത്തിയായ സമയത്തും ഈ സിനിമ കണ്ട ഒരാളാണ് ഞാൻ. പക്ഷേ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു വിധത്തിലുള്ള സഹകരണങ്ങളും ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങോട്ടും ഉണ്ടായിട്ടില്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് എന്നെ വിളിച്ചിട്ടുമില്ല. കഴിഞ്ഞ 3-3.5 മാസക്കാലമായിട്ട് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരുമായിട്ടോ ജോജു ജോർജുമായിട്ടോ എനിക്ക് യാതൊരു ബന്ധവുമില്ല. അത് ഞാൻ ഈ പറയുന്നത് ഇപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന അഭിപ്രായം പൂർണ്ണമായും എൻ്റെ ശരികളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ്. അത് കേവലം ജോജു ജോർജിനോടുള്ള ഒരു താല്പര്യം കൊണ്ടല്ല, എനിക്ക് സിനിമയോടുള്ള താല്പര്യം കൊണ്ടും സിനിമ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് എത്രത്തോളം കഷ്ടപ്പാട് അതിൻ്റെ പിന്നിൽ ഓരോരുത്തരും എടുക്കുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്ക് പൂർണ്ണമായും വില കൽപ്പിച്ചുകൊണ്ട് ഈ അഭിപ്രായം എന്ന് പറയുന്നത് ബോധപൂർവം ഒരു സിനിമയെ തകർക്കാനുള്ള പ്ലാനിംഗ് ആണോ എന്നത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. അപ്പോൾ അഭിപ്രായമല്ല, ഒരർത്ഥത്തിൽ ഒരു അറ്റാക്കാണോ ഈ നടന്നത് എന്നത് എൻ്റെ കഴിഞ്ഞ ഒരു ദിവസത്തെ പഠനത്തിനിടയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ശരിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ അനുകൂലിക്കാം, തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ എതിർക്കാം. 100% കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് ഒരു വിദ്യാർത്ഥി ഒരു സിനിമ കണ്ട് തന്റെ നിഷ്കളങ്കമായ അഭിപ്രായം ഫേസ്ബുക്കിൽ പങ്കുവെച്ചു എന്നാണ് നിങ്ങൾ കരുതുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് 100% തെറ്റാണ്. അത്ര നിഷ്കളങ്കനായ ഒരു വിദ്യാർത്ഥി ഒന്നുമല്ല ഈ ആദർശ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ. ഒന്ന്, അയാൾ റിപ്പോർട്ടർ ചാനൽ ഇതിനു മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. രണ്ട്, കോൺഗ്രസിന്റെ KPCCയുടെ വാർ റൂമിൽ മെമ്പറായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും പിന്നീട് job left from KPCC war room എന്ന് പറഞ്ഞ് തന്നെ പരസ്യമാക്കുകയും ചെയ്ത, സോഷ്യൽ മീഡിയയിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് വാതോരാതെ സംസാരിക്കുന്ന, എന്നാൽ കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യർക്ക് വേണ്ടി പോലും ഒന്നും ചെയ്യാത്ത, വെറും ഒരു സൈബർ കൊങ്ങിയായ അല്ലെങ്കിൽ ഒരു അന്തം സൈബർ കൊങ്ങി ഗണത്തിൽപ്പെടുത്താൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ആദർശ് എന്ന് പറയുന്ന ആൾ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ഒരു സൈബർ കൊങ്ങിയായ ഒരുവന് ജോജു ജോർജിനുണ്ടാവുന്ന വിരോധം സ്വാഭാവികമാണ്. അത് ജോജു ജോർജിനോടുണ്ടാവുന്ന ഒരു വിരോധത്തിനെ തുടർന്ന് എന്തെങ്കിലും ജോജു ജോർജിന് വേണ്ടി പറഞ്ഞാൽ ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കാനൊന്നും വരില്ല. പക്ഷേ ആത്യന്തികമായിട്ട് ഈ സിനിമയ്ക്ക് എതിരെയാണ് അയാൾ പ്ലാനിംഗ് ചെയ്ത് പരിപാടി തുടങ്ങി വെച്ചത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതായത് കോൺഗ്രസ് പാർട്ടിയും ജോജു ജോർജും തമ്മിലുണ്ടായ പഴയ പ്രശ്നം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെന്നുണ്ടെങ്കിൽ സഞ്ചാര സ്വാതന്ത്ര്യം ഇത് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് ജോജു നടത്തിയ അഭിപ്രായ പ്രകടനത്തെ തുടർന്ന് സഹിഷ്ണുതയും അഹിംസയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അണികൾ ചെയ്തത് അയാളുടെ വാഹനം അടിച്ചു പൊട്ടിച്ചു, അയാളുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തി, അയാളെയും അയാളുടെ കുടുംബത്തെയും സൈബർ ഇടങ്ങളിൽ എത്രത്തോളം ആക്രമിക്കാമോ അത്രത്തോളം ആക്രമിച്ചു. ഏതാണ്ട് 18 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് പിൻവലിച്ച് ജോജു സൈബർ ഇടത്തിൽ നിന്ന് പൂർണ്ണമായി മാറുന്നതുവരെയും ഈ കൂട്ടമായ അക്രമം തുടരുകയായിരുന്നു ആ സമയത്ത് സൈബർ ഇടങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസിന്റെ അണികളൊക്കെ തന്നെ. ഒരുപക്ഷെ അന്നതിന് ചുക്കാൻ പിടിച്ചിട്ടുള്ള കൂട്ടത്തിൽപ്പെട്ട ഒരുവനായിരിക്കാം ഈ ആദർശം. പിന്നീട് നാളുകൾ കഴിഞ്ഞു, അയാൾക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. നായാട്ട് എന്ന് പറയുന്ന സിനിമയിലെ അഭിനയ മികവിന് അയാൾക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയത്ത് ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഈ അവാർഡ് കിട്ടിയതെന്ന് പറഞ്ഞ് വീണ്ടും ആക്ഷേപിക്കാൻ ശ്രമിച്ചു. സത്യത്തിൽ ആക്ഷേപിച്ചത് നായാട്ടിൽ അദ്ദേഹത്തിന്റെ പ്രകടന മികവിനെ തന്നെയായിരുന്നു. ആ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം 100% അദ്ദേഹം അതിനർഹനായിരുന്നു എന്നുള്ള കാര്യം. എന്നാൽ ഇപ്രാവശ്യം ആ നായാട്ടിനെക്കാട്ടിയും അതിമികച്ച രീതിയിൽ തന്റെ പ്രകടനം കാഴ്ചവെച്ച ഇരട്ട എന്ന് പറയുന്ന സിനിമയിൽ യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് അവാർഡിന് ജോജുവിനെ പരിഗണിച്ചതുപോലുമില്ല. എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാവുന്ന ഒരു കാര്യമാണ്, ജോജു ജോർജിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ഒരു പറയത്തക്ക യാതൊരു ബന്ധങ്ങളുമില്ലാന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബം ഒരു കോൺഗ്രസ് കുടുംബവുമാണ്. അപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു വികാര വിക്ഷോഭത്തിന്റെ പുറത്ത് അന്ന് ജോജു പ്രതികരിച്ചതുപോലെ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ കഴിഞ്ഞ ദിവസവും തന്റെ സിനിമയെ ബോധപൂർവം നശിപ്പിക്കുക. അതായത് ഒരുവൻ തന്റെ അഭിപ്രായം പറഞ്ഞതാണ് ഇതിന്റെ കാതലായ വിഷയമെന്നത് സ്വാഭാവികമായിട്ടും നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ നമ്മുടെ അഭിപ്രായം ഫേസ്ബുക്കിൽ രേഖപ്പെടുത്തും. ഈ ഫേസ്ബുക്കിൽ രേഖപ്പെടുത്തുന്നത് പോലും മറ്റുള്ളവർ അറിയണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ്. ആയിക്കോട്ടെ, നമ്മുടെ സ്വന്തം പ്രൊഫൈലിൽ നമ്മൾ നമ്മുടെ അഭിപ്രായം എഴുതിയിടുന്നതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ തന്റെ അഭിപ്രായം ഫേസ്ബുക്കിൽ രേഖപ്പെടുത്തുകയും അതുകൊണ്ടരിശം തീരാഞ്ഞവൻ ആ പുരയുടെ ചുറ്റും മണ്ടി നടന്നു എന്ന് പണ്ട് കുഞ്ചൻ നമ്പ്യാർ എഴുതി വെച്ചതുപോലെ അവന് യാതൊരു വിധത്തിലെ റീച്ചോ കാര്യങ്ങളോ ഒന്നും കിട്ടാത്തതുകൊണ്ട് അവൻ അതേ പോസ്റ്റ് നേരെ കൊണ്ടുപോയിട്ട് പ്രധാനപ്പെട്ട സിനിമാ ചർച്ചകൾ നടക്കുന്ന വിവിധ സിനിമാ ഗ്രൂപ്പുകളിൽ കൊണ്ടും ഇതേ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്നു. ഇതേ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്തതിനു ശേഷം പലർക്കും കമന്റിൽ മറുപടി കൊടുക്കുന്നു, ഈ സിനിമ മോശമാണ്, കാണരുത് എന്നുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്നു. ഇനി ഈ പങ്കുവച്ചേക്കുന്ന അഭിപ്രായം നമുക്കൊന്ന് പരിശോധിക്കാം. ഈ സിനിമയിൽ റേപ്പ് സീൻ കാണിച്ചത് ശരിയായില്ല എന്നതാണ് അയാളുടെ ഒരു പ്രധാനപ്പെട്ട പരാമർശം. അപ്പോൾ അതായത് ഈ സീനിൽ സിനിമയിലെ റേപ്പ് സീൻ കണ്ടു കഴിഞ്ഞാൽ ഇത് കാണുന്ന കാഴ്ചക്കാർക്ക് വളരെ അരോചകമായി തോന്നും എന്നുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നവും അത് സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രതിഫലനങ്ങളെ കുറിച്ചിട്ട് വല്ലാത്ത രീതിയിൽ വ്യാകുലത അനുഭവിച്ചുകൊണ്ടാണ് അയാൾ തന്റെ അഭിപ്രായം പങ്കുവച്ചത്. അപ്പോൾ എനിക്ക് വളരെ സിമ്പിളി ചോദിക്കാനുള്ളത്, കഴിഞ്ഞ ദിവസം നാം അടുത്തിടെ പുറത്തിറങ്ങിയ ആവേശം എന്ന് പറയുന്ന ഒരു സിനിമ ഭയങ്കര ഹിറ്റായ ഒരു സിനിമയാണ് മലയാളത്തിൽ.
ഈ സിനിമയിൽ ചെറുപ്പക്കാരുടെ ജീവിതം, കുട്ടികളുടെ ജീവിതം കാണിച്ചേക്കുന്നത് കണ്ടിട്ട് കുട്ടികൾ അനുകരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രത്തോളം നമ്മുടെ സമൂഹത്തിൽ അധപ്പതനം ഉണ്ടാകും എന്നുള്ള കാര്യം ആരെങ്കിലും ചർച്ചയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? പക്ഷേ ഇതൊന്നും ആരും ചർച്ചയിലേക്ക് കൊണ്ടുവരത്തില്ല. കാര്യം ആത്യന്തികമായിട്ട് ഇതൊരു സിനിമയാണെന്നും ഈ സിനിമയ്ക്ക് സമൂഹത്തിൽ പ്രത്യേകിച്ചുള്ള യാതൊരു ചലനങ്ങളും ഉണ്ടാക്കാൻ കഴിയത്തില്ല എന്നും വളരെ ബോധ്യമുള്ള മനുഷ്യരാണ് നമ്മളൊക്കെ തന്നെ. അതുകൊണ്ട് നമ്മളത് കാണുന്നു, ആസ്വദിക്കുന്നു, കളയുന്നു. അതല്ല സിനിമ നമ്മളെ സ്വാധീനിക്കുമായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ കാലങ്ങളായി തന്നെ നമ്മളെ സ്വാധീനിച്ച, ഒരുപക്ഷെ മലയാളത്തിൽ മോഹൻലാലിനും മമ്മൂട്ടിയോളം മലയാളത്തിൽ പ്രേക്ഷകരെ സ്വാധീനിച്ച അഭിനേതാക്കൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ്റെ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് സതയം സിനിമയിലെ സത്യനാഥൻ എന്ന് പറയുന്ന കഥാപാത്രം. ഈ സത്യനാഥൻ വേശ്യാവൃത്തിയിൽ നിന്നും പെൺകുട്ടികളെ രക്ഷിക്കണം എന്ന് പറയുന്ന അയാളുടെ ചിന്തയിൽ നിന്ന് പെൺകുട്ടികളെ അദ്ദേഹം കൊന്നുകളയാണ്, കുഞ്ഞുങ്ങളെ കൊന്നുകളയുകയാണ്. 15 വയസ്സിൽ താഴെയുള്ള രണ്ട് കുഞ്ഞുങ്ങളെ അദ്ദേഹം കൊന്നുകളയുന്നത് ആണ് നമ്മൾ സതയം സിനിമയിൽ കാണുന്നത്. അപ്പൊ ഈ സിനിമ കണ്ട സമയത്ത് കേരളത്തിലെ ഏതെങ്കിലും പ്രേക്ഷകർക്ക് എന്നാ പിന്നെ സമൂഹത്തിൽ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്ന സ്ത്രീകളെയൊക്കെ ഈ രീതിയിലങ്ങ് രക്ഷിച്ചു കളയാം എന്നൊരു ചിന്ത ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതായത് സിനിമയ്ക്ക് അത്രയ്ക്കൊക്കെയുള്ള സ്വാധീനം മാത്രമേ നമുക്കിടയിൽ ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന ഒരു പരമമായ യാഥാർത്ഥ്യമാണ് അവിടെ നിൽക്കുന്നത്. ഇനി ഈ ആദർശിനെ സംബന്ധിച്ച് അയാൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സിനിമ, അയാൾക്ക് ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായ രണ്ട് സിനിമകൾ ഇതിനു മുൻപ് അയാൾ തന്റെ പ്രൊഫൈലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ചുരുളി എന്ന് പറയുന്ന സിനിമയാണ് അയാൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, ആ സമയത്ത് ചുരുളിക്കെതിരെ വലിയ രീതിയിലുള്ള ബഹുജന പ്രക്ഷോഭം സോഷ്യൽ മീഡിയയിൽ മറ്റിടത്ത് ഉയർന്നു വന്ന സമയത്ത് ഇദ്ദേഹം പറയുന്ന അഭിപ്രായം, ഈ സിനിമ എ സർട്ടിഫിക്കറ്റ് നൽകി ഇറക്കിയ സിനിമയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സിനിമയാണെങ്കിൽ നിങ്ങൾ കണ്ടാൽ പോരെ, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് കാണാതിരുന്നാൽ പോരെ എന്നാണ് പറയുന്നത്. ഒന്ന്, ഈ ചുരുളി തിയേറ്ററിൽ റിലീസ് ചെയ്ത സിനിമയല്ല, എ സർട്ടിഫിക്കറ്റ് പോലും ഈ സിനിമയ്ക്ക് കിട്ടിയിരുന്നില്ല. ഈ സിനിമ OTTയിലാണ് റിലീസ് ചെയ്തത്. അപ്പോൾ OTTയിൽ റിലീസ് ചെയ്തൊരു സിനിമ എങ്ങനെയാണ് ഒരാൾക്ക് തടയാൻ കഴിയുന്നത്? സ്വാഭാവികമായും ഇതിന്റെ കണ്ടന്റുകൾ സോഷ്യൽ Media വഴിയും അല്ലാതെയും എല്ലാ ഇടത്തേക്കും എത്തും. അപ്പോൾ എല്ലാ കുട്ടികളിലേക്കും ഇതെത്തും. 5ഉം 6ഉം 7ഉം വയസ്സുള്ള കുട്ടികളിലേക്ക് പോലും ഈ സിനിമയുടെ കണ്ടന്റുകൾ എത്തുന്നതോടുകൂടി ഈ സിനിമയിൽ ഉപയോഗിച്ചേക്കുന്ന പദപ്രയോഗങ്ങൾ അനുകരിക്കാൻ, അതായത് വിഷ്വലി ഇപ്പോൾ ഒരാൾ ഒരാളെ കുത്തിക്കൊല്ലുന്ന ഒരു സീൻ സിനിമയിൽ കാണിച്ചാൽ അത് പ്രാക്ടിക്കലി പുറത്ത് ചെയ്യുന്ന അത്ര എളുപ്പമല്ല. പക്ഷേ തെറി വിളിക്കാനും പദപ്രയോഗങ്ങൾ നടത്താനും വളരെ ഈസിലി നമ്മൾ അനുകരിക്കും. അതുകൊണ്ടാണ് എടാ മോനെ ദിനേശ എന്ന് പറയുന്ന പദം കേരളത്തിൽ ഒരുപാട് ചർച്ചയായത്. വാക്കസ്തേ എന്ന് പറയുന്ന പദം, ശംഭോ മഹാദേവ തുടങ്ങി ലാലേട്ടന്റെ പല പദപ്രയോഗങ്ങളും ചെറുതും വലുതുമായ ഇത്തരം സംഭാഷണങ്ങൾ നമ്മൾ പലരും ഏറ്റുപിടിച്ചതും. അത്തരത്തിൽ ചുരുളിയിലെ പദപ്രയോഗങ്ങൾ കേരളത്തിലെ പുതുതലമുറ ഏറ്റെടുക്കാനുള്ള സാധ്യതകൾ വലിയ രീതിയിൽ കൂടുതലായിട്ട് കൂടിയും അത് സമൂഹത്തിലുണ്ടാക്കുന്ന പ്രതിഫലനങ്ങളെ കുറിച്ചൊന്നും പുള്ളിക്കാരനൊരു പ്രശ്നമില്ല. ചുരുളി അതിമനോഹരമായ സിനിമയാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിനോടൊപ്പം തന്നെ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ കുട്ടികൾ ഒരിക്കലും കാണരുതാത്ത സിനിമയായിട്ടാണ് ഇയാൾ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്. മാളികപ്പുറം സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് കൂടി നൽകേണ്ട ഒരു സിനിമയാണെന്നാണ് അയാൾ അവിടെ പറഞ്ഞു വെക്കുന്നത്. എന്താണ് ഇവന്റെ സിനിമ ആസ്വാദന ബോധ്യമെന്നത് എനിക്ക് തീരെ മനസ്സിലാവുന്നത് കൂടിയില്ല. അപ്പൊ ഇവന്റെ മനോനിലയെ പറ്റി പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം കൂടി ഒന്ന് കൂട്ടിച്ചേർക്കാനുണ്ട്. വയനാട്ടിൽ സഹായത്തിനായി ചെന്ന, അല്ലെങ്കിൽ അവിടെ 3 കോടി രൂപ നൽകിയ ലാലേട്ടനെയും സൈന്യത്തെയും ആക്ഷേപിച്ച, വളരെ മോശം പദപ്രയോഗങ്ങൾ നടത്തി ആക്ഷേപിച്ച ചെകുത്താനെ അനുകൂലിച്ചുകൊണ്ട് ഇവൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് കണ്ടതോടുകൂടി ഇവൻ ഏത് മാനസികാവസ്ഥയിൽ ജീവിക്കുന്ന ഒരുവനാണെന്ന് കൂടി എനിക്ക് കൃത്യമായിട്ട് ബോധ്യമായി. അത് ഞാൻ ഇതിന്റെ ഇടയിൽ ഒന്ന് കൂട്ടിച്ചേർക്കാൻ വേണ്ടി പറഞ്ഞതാണ്. Thank you.
ഇനി ഈ പണി എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ നമുക്ക് എടുക്കാം. ഇയാൾ ഒരു ഭാഗത്ത് പറയുകയാണ്, റേപ്പ് എന്ന് പറയുന്നത് പുറത്ത് കാണിക്കാൻ പറ്റാത്ത രീതിയിൽ ചെയ്യാൻ പോലും, അതായത് ജോജു ജോർജിനെ അറിയില്ല എന്നാണ് അയാൾ പറയുന്നത്. അതായത് കഴിഞ്ഞ 10-30 വർഷക്കാലമായിട്ട് സാധാ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തുടങ്ങി ഇന്ന് ഈ കാണുന്ന നിലയിലെത്തി സ്റ്റേറ്റ് അവാർഡുകൾ, നാഷണൽ അവാർഡ് ഉൾപ്പെടെ മേടിച്ച ഒരു നടൻ, അയാൾക്ക് സിനിമയിൽ എങ്ങനെയാണ് റേപ്പ് രംഗം ചിത്രീകരിക്കുന്നതെന്ന് അറിയില്ല. പകരം ഇവൻ എന്തോ വലിയ ബോധ്യമുണ്ട് എന്ന അടിസ്ഥാനത്തിലാണ് ഇവന്റെ സംസാരവും ഭാവങ്ങളും പരിധിയൊക്കെ കേട്ടാൽ. ഇനി താഴേക്ക് വരുന്ന അടുത്ത പാരഗ്രാഫിൽ പുള്ളി പങ്കുവച്ചേക്കുന്നത്, ജോജു ജോർജിന്റെ ഒപ്പം നടന്ന സുഹൃത്തുക്കളുടെ രംഗങ്ങൾ കണ്ട് അവന് സഹിക്കാൻ വയ്യാതെ ആയ സമയത്ത് സാഗറും ജുനൈസും വന്ന് അവരെ അങ്ങ് കൊന്നുകളയുന്നു. ഇതൊക്കെ യഥാർത്ഥത്തിൽ സിനിമയുടെ കഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ പരസ്യമായിട്ട് എഴുതി വെച്ചേക്കുന്നത്. അപ്പോൾ തനിക്ക്, അതായത് ഈ സുഹൃത്തുക്കളുടെ ആക്ടിവിറ്റി വെറുപ്പിക്കുന്നതിനപ്പുറമായ സമയത്ത് ഈ കഥയിലെ വില്ലൻ കഥാപാത്രങ്ങൾ ഇവരെ കൊന്നുകളഞ്ഞപ്പോൾ ഒരു വലിയ ആശ്വാസം തോന്നി എന്ന് പറയുന്നു. അതായത് അയാൾക്ക് വെറുപ്പ് അനുഭവപ്പെടുന്ന കഥാപാത്രങ്ങളെ കൊന്നുകളഞ്ഞപ്പോൾ അയാൾക്ക് മാനസികമായിട്ട് വലിയ ഒരു സന്തോഷം ലഭിച്ചു എന്ന് പറയുമ്പോൾ ഇവന്റെ മനോനില വളരെ കൃത്യമായിട്ട് ഏതെങ്കിലും സൈക്കാട്രിക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പരിശോധിക്കപ്പെടേണ്ട ഒന്നുകൂടിയാണ്. അതായത് തനിക്ക് വെറുപ്പ് തോന്നുന്ന ഒരാളെ കൊന്നില്ലാതാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവന് മനസ്സിന് സുഖം കിട്ടുന്നു എന്ന് തന്നെയാണ് അയാൾ അവിടെ എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെ തന്നെയാണ്. അതായത് റേപ്പ് കാണാൻ പുള്ളിക്ക് ബുദ്ധിമുട്ടാണ്, പക്ഷേ രണ്ടുപേരെ കൊല്ലുന്നത്, ആ ഇഷ്ടമല്ലാത്തവരെ കൊല്ലുന്നത് കാണുമ്പോൾ പുള്ളിക്ക് വലിയ സന്തോഷവുമുണ്ട്. ഇനി മറ്റൊരു സത്യസന്ധമായ വസ്തുത, ഈ സിനിമ കണ്ട എല്ലാവർക്കും അറിയാം, ജോജു ജോർജിനേക്കാളും ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ കയ്യടി മേടിച്ചേക്കുന്നത് സാഗറും അതോടൊപ്പം തന്നെ അതിനേക്കാളും കയ്യടി ഒരുപക്ഷെ മേടിച്ചേക്കുന്നത് ജോജുവിന്റെ സുഹൃത്തായി അഭിനയിച്ച ബോബി കുര്യൻ എന്ന് പറയുന്ന ഡേവി എന്ന കഥാപാത്രം ചെയ്ത വ്യക്തി കൂടിയാണ്. അപ്പൊ ഈ സിനിമ കണ്ട് ഏറ്റവും കൂടുതൽ കയ്യടി നേടുന്ന ഡേവിയുടെ കഥാപാത്രം കണ്ട സമയത്ത് ഈ ആദർശിന് അനുഭവപ്പെട്ടത് വെറുപ്പാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവന്റെ മനോനിലയ്ക്കാണ് പ്രശ്നം എന്നത് മാത്രമേ നമുക്കിവിടെ പറയാൻ കഴിയൂ. ഈ സിനിമയെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പങ്കുവച്ചവർ കമലഹാസൻ, ഇളയരാജ, മണിരത്നം, കാർത്തിക് സുബ്ബരാജ്, അനുരാഗ് കശ്യപ്, മലയാളത്തിൽ നിന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി ഉൾപ്പെടെയുള്ളവർ, അവർ പേഴ്സണലി ജോജുവിനെ വിളിച്ച് പറഞ്ഞ കാര്യങ്ങളല്ല, അവർ അവരുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും പരസ്യമായി അതിമികച്ച സിനിമ എന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയത് ഇവരൊക്കെയായിരുന്നു. ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട റിവ്യൂവേഴ്സിനെ നമുക്കെടുക്കാം. ഇവരെല്ലാവരും തന്നെ ഏറ്റവും മികച്ചത് എന്ന രീതിയിൽ തന്നെയായിരുന്നു ഈ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം പങ്കുവച്ചത്. ഈ സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർക്കിടയിൽ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, അവരവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ സംഭവിച്ചത് തനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം പുറത്തു പറയുക മാത്രമല്ല, മുൻകാലത്ത് കോൺഗ്രസുമായിട്ട് ഏറ്റുമുട്ടിയ ഒരു നടന് അയാളെ സംവിധായകനായ സമയത്ത് ലഭിക്കുന്ന ഒരു ജനപ്രീതി കണ്ട് ഹാലിളകിയ ഒരു സൈബർ കൊങ്ങിയുടെ ദീനരോധനമാണ് തന്റെ ഫേസ്ബുക്കിലൂടെ രേഖപ്പെടുത്തിയതും. പിന്നീട് ജോജു ജോർജ് അയാളെ വിളിക്കുന്ന സമയത്ത് വാട്സപ്പിൽ ആദ്യം വിളിച്ച കോള് കട്ട് ചെയ്ത്, രണ്ടാമത് വിളിച്ചത് റെക്കോർഡ് ചെയ്ത് അത് പുറത്തുവിടാൻ കാണിച്ച ഒരു പ്രവൃത്തി എന്ന് പറയുന്നതും കൈയടിക്കപ്പെടേണ്ട പ്രവൃത്തിയല്ല. കാരണം എല്ലാവരും പറയുന്നത് പോലെ സിനിമ കോടിക്കണക്കിന് രൂപയുടെ മുടക്കി ഒരുപാട് പേരുടെ അധ്വാനമൊക്കെ തന്നെയാണെങ്കിൽ പോലും അതിനെ ബോധപൂർവം നശിപ്പിക്കാൻ നോക്കുന്ന ഇത്തരം കൃമികീടങ്ങളെ കൂടി നിങ്ങൾ തിരിച്ചറിയണം. നിങ്ങൾ ആരെയും അനുകൂലിക്കണമെന്നോ എതിർക്കണമെന്നോ ഞാൻ പറയില്ല. പക്ഷെ ഒരുവന്റെ മാനസിക തലത്തെയും മാനസിക മാനസികമായിട്ട് അവനുണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങളെയും കൂടി മനസ്സിലാക്കാനുള്ള ഒരു ബോധ്യം കൂടി പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് കൂടി ഉണ്ടാവണം. കാരണം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് തോന്നുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഒരാൾ വളരെ മോശമായിട്ട് പറയുന്ന സമയത്ത് നിങ്ങൾക്കൊരുപക്ഷെ ദേഷ്യം വന്നേക്കാം. നിങ്ങളെല്ലാവരും അയാളുടെ ഭാഗത്തു നിന്ന് മറ്റൊരാളുടെ ഭാഗത്തു നിന്ന് കൂടി ചിന്തിക്കാൻ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. 20 കോടിയിലധികം പണം മുടക്കിയെടുത്ത ഒരു സിനിമയാണിത്. ഇതിൽ തന്നെ ഒരുപാട് പൈസ പലിശയ്ക്കും ബ്ലേഡിനെടുത്തും മേടിച്ചതാന്നുള്ള കാര്യം എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സിനിമയെക്കുറിച്ചിട്ട് ഒരാൾ കരുതിക്കൂട്ടി, ഞാൻ പറഞ്ഞത് കേവലം ഒരു അഭിപ്രായ പ്രകടനം നടത്തിയ ഒരാൾക്കെതിരെ ജോജു എന്തെങ്കിലും തെറി വിളിച്ചതിനെക്കുറിച്ചല്ല, ബോധപൂർവം ഈ സിനിമയെ തകർക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി, അല്ലെന്നുണ്ടെങ്കിൽ ഇന്നലകളിൽ കോൺഗ്രസ് പാർട്ടിക്കെതിരെ സംസാരിച്ച ഒരുവനെ ഞങ്ങൾ തിരിച്ചു പണിയുമെന്ന് പറയുന്ന എവിടെങ്കിലും നടന്ന രഹസ്യമായിട്ടുള്ള ഒരു ചർച്ചയുടെ കൂടി ഭാഗമായിട്ടാണോ ഈ ആദർശിന്റെ ഈ നീക്കം എന്നതുകൂടി തിരിച്ചറിയണം. അതുകൊണ്ട് അധികം വാഴ്ത്തിപ്പാടത്തക്ക രീതിയിലുള്ള യാതൊരു കാര്യങ്ങളും ഈ ചെറുപ്പക്കാരുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് മാത്രവുമല്ല, ഇയാൾ സംസാരിക്കുന്നു എന്ന് പറയുന്നത് ഇയാൾ ഓൾറെഡി ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു എന്നുള്ളതുകൊണ്ടും ഇയാൾക്ക് ഇതിനു മുൻപ് തന്നെ യുവജനക്ഷേമ കമ്മീഷന്റെ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സമ്മാനമൊക്കെ ലഭിച്ചിട്ടുള്ള അത്യാവശ്യം സംസാരിക്കാൻ അറിയാവുന്ന ഒരുവൻ തന്നെയാണ്. ജോജുവിനെ സംബന്ധിച്ച് അയാളുടെ പ്രൊഫഷൻ പ്രസംഗമോ മറ്റുള്ള മേഖലയോ അല്ല. അയാൾക്ക് അഭിനയവും സംവിധാനവും എഴുത്തുമൊക്കെയാണ് അയാളുടെ ഒരു പ്രൊഫഷൻ. അയാൾ ആ മേഖലയിൽ അയാൾ ശോഭിക്കുന്നു, അയാൾ ആ മേഖലയിൽ നല്ല രീതിയിൽ പോകുന്നു. വ്യക്തിപരമായിട്ടുള്ള അയാളുടെ കുഴപ്പങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ ചർച്ച ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കൃമികീടങ്ങളെ കൂടി സമൂഹം തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അഭിപ്രായം പങ്കുവയ്ക്കുകയാണ്. Thank you.